ഞാൻ റിയാസിന് അനുവിന് ഇട്ട് കൊടുത്തല്ലോ. അവളെൻ്റെ അടുത്തൊന്നും ഒരു നേരം മോന്തേറ്റി കിടന്നു.
കട്ടപ്പ കുത്തിത്തിരിപ്പ് ആദില. അതായത് നമ്മുടെ കട്ടപ്പ ശൈത്യ എല്ലാവർക്കും അറിയാലോ, കുത്തിത്തിരിപ്പ് ബിന്നിയെ എല്ലാവർക്കും അറിയാലോ. കട്ടപ്പ ശൈത്യ എന്താ ചെയ്തിട്ടുള്ളത്? താൻ സുഹൃത്താണെന്ന് അനുമോളെ വിശ്വസിപ്പിച്ചു. അതായത് അനുമോളുടെ വിചാരം ഇവള് നല്ലൊരു സുഹൃത്താണ്. എന്തിന് ബിഗ് ബോസിൽ നിന്നും ശൈത്യ എവിക്റ്റായ സമയത്തടക്കം അനുമോള് ശൈത്യയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. അതിനു മുന്നേ അവർ തമ്മിലുണ്ടായിരുന്ന ഒരു പ്രശ്നം അവിടെ വെച്ച് അനുമോള് സോൾവ് ചെയ്യാണ്. എല്ലാം മറന്ന് തന്റെ സുഹൃത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടാണ് വിടുന്നത്. അത്രയ്ക്കും നന്നായിട്ട് അനുമോള് ഈ ശൈത്യയെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അത് ബിഗ് ബോസിൽ കളിക്കുന്ന സമയത്തും ശൈത്യയെ ഒരുപാട് ഒരുപാട് അനുമോള് വിശ്വസിച്ചു. പക്ഷെ കൂടെ നിന്ന് പിന്നിൽ നിന്ന് കുത്തുകയാണ് കട്ടപ്പ ശൈത്യ അനുമോളോട് കാണിച്ചിട്ടുള്ള പരിപാടി. താൻ നല്ലൊരു സുഹൃത്തെന്ന് വിശ്വസിച്ചു അനുമോള്. എന്നാൽ അനുമോളെ കൂടെ നിന്ന് പിന്നിലൂടി മുന്നിലൂടെയൊക്കെ കുത്തുകയാണ് കട്ടപ്പ ശൈത്യ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് കുത്തിത്തിരിപ്പ് ബിന്നിയും. പലയിടങ്ങളിലും പോയിട്ട് പലരെയും പലതും പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി അടിപ്പിച്ചിട്ട് ദൂരെ നിന്ന് മാറി നിന്ന് കണ്ടും കൊണ്ട് എല്ലാം വീക്ഷിച്ചിട്ട് പിന്നെ വന്നിരുന്ന് അതിനെ പറ്റിയിട്ട് മുടന്ത ന്യായങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി അടിയുണ്ടാക്കി കൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പ് ബിന്നി. ഇത് രണ്ടും കൂടി ചേർന്നാൽ എങ്ങനെ ഇരിക്കും? അതായത് കട്ടപ്പ ശൈത്യയും കുത്തിത്തിരിപ്പ് ബിന്നിയും ഇത് രണ്ടും കൂടി ചേർന്നിട്ട് ഇംപ്ലിമെന്റ് ചെയ്തുണ്ടാക്കിയ സാധനമാണ് ആദില. ആദിലെ നൂറയില് നൂറെ മാറ്റി നിർത്തുക. നൂറെ പറ്റിയിട്ട് പറയാറായിട്ടില്ല. എന്നാൽ ആദിലെ പറ്റിയിട്ട് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും, ഇത് രണ്ടും കൂടി ചേർന്ന സാധനമാണ് ആദില എന്ന്. ഞാൻ ഇത്രയും മ്ലാച്ഛമാണെന്ന് വിചാരിച്ചില്ല. സീരിയസ്ലി പറയാൻ, വീണ്ടും വീണ്ടും റിപ്പീറ്റ്ലി ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ആദിലെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഒരുപാട്. കാരണം അവരവരുടെ ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ള ഒരുപാട് വഴികളും എല്ലാം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് മനസ്സിലുണ്ട്. അല്ലാണ്ട് പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഗെയിമിന്റെ അകത്ത്. പ്രത്യേകിച്ച് ആദിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വിഷയം വരുമ്പോൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കുറുക്കിക്കൊള്ളുന്ന അല്ലെങ്കിൽ തഗ് സാധനങ്ങൾ അടിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ വരെ വരെ തനിക്കൊണം ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. കാണുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല. ആദിലയുടെ വിചാരം താനീ പറയുന്നതും കാണിക്കുന്നതും എല്ലാം ഭയങ്കര മാരക സപ്പോർട്ട് കിട്ടി, അല്ലെങ്കിൽ ജനങ്ങൾ എടുത്തിട്ട് വാഴ്ത്തിപ്പാടി മാസാക്കി പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഒരിക്കലുമല്ല. കാണുന്ന ജനങ്ങൾ ഒരു ശതമാനം പോലും വിഡ്ഢികളല്ല. ഇപ്പൊ തന്നെ ലക്ഷ്മിയുടെ വിഷയം വന്നതിന് ശേഷം ആദിലയ്ക്ക് സപ്പോർട്ടുണ്ട്, ലക്ഷ്മിക്കും സപ്പോർട്ടുണ്ട്, രണ്ടും ഒരു ഇതായിട്ട് നിന്നു. പക്ഷെ ഇപ്പോ റീസെന്റ് ലക്ഷ്മിയുടെ സപ്പോർട്ട് കുതിച്ചുയരുന്നു. എന്നാൽ ആദിലയുടെ സപ്പോർട്ട് കുത്തനെ താഴ്ന്നങ്ങ് പോകുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദിലയുടെ തനിക്കോണം ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. കൂടെ നിൽക്കുന്ന അനുമോളെ മറ്റേ പട്ടാസ പട്ടാസ് ഗേൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നും കൂടി ഒരു ടീമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ആദിലയും നൂറയും അനുമോളും കൂടി ബ്ലാക്കും ബ്ലാക്കും ഒക്കെ ഇട്ടിട്ട് പട്ടാസ് ഗേൾസ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. നൂറ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിലവിൽ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. പക്ഷെ ആദില നീ കട്ടപ്പ തന്നെ അതിലെ കട്ടപ്പ. അതായത് അനുമോളുടെ കൂടെ നിൽക്കുന്നത് പോലെ കാണിച്ചിട്ട് ഇപ്പുറത്തെ വന്നിരുന്ന് അനുമോളെ ഒരുമാതിരി കുത്തിത്തിരിപ്പുണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തുന്ന വാക്കുകൾ എന്തിന് റിയാസ് സലീമിന് ഇട്ടുകൊടുത്തു, അനുമോളെ ഇട്ടുകൊടുത്തു എന്നുള്ള സംസാരം വരെ ആദില സംസാരിച്ച് വയ്ക്കുന്നുണ്ട്. നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അത് കണ്ടപ്പോ തന്നെ എനിക്ക് വയറിറഞ്ഞ് തനിക്കോണം പുറത്തായി.
ആണെങ്കിലും ഞാൻ ആ, റിയാസിന് അനുവിന് ഇട്ട് കൊടുത്തല്ല. അവളെൻ്റെ അടുത്തൊന്നും ഒരു നേരം പോകാൻ തെറ്റിക്കിടന്നു. You shouldn't care what these people think. നമ്മൾ കെയർ ചെയ്യേണ്ടത് നമ്മളെന്താ തിങ്ക് ചെയ്യുന്നതെന്നാ. ഏഹ് ഗിൽറ്റ് തോന്നുകയേ ചെയ്യരുത്.
അതിബുദ്ധി ആപത്താണെന്ന് കേട്ടിട്ടില്ലേ? അതേ ഒരു സമയത്തിലൂടെ അല്ലെങ്കിൽ അതേ ഒരു കാലഘട്ടത്തിലൂടെ മിക്കവാറും ആദില കടന്നു പോകും. നിന്റെ അതിബുദ്ധി നിന്നെ കുത്തനെ പടി താഴെ കൊണ്ടിടും എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നല്ലപോലെ പണി കിട്ടും. ഈ അതിബുദ്ധി അധികം നീണ്ടു നിവർന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ അതിബുദ്ധി തന്നെയാണ് നിനക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നും ഞാൻ മനസ്സിലാക്കുന്നു. നീ ഈ പട്ടാസ് ഗേൾസ് പൊട്ടാസ് ഗേൾസ് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് നിന്റെ കൂടെ നടന്ന അനുമോളെ നീ തന്നെ പിന്നിൽ നിന്നും കുത്തുന്നല്ലോടി എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങനെ ഒരു ചതി എന്തിനാ ചെയ്യുന്നത്? നൂറ ഇവിടെ ഇത് കേട്ടോണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാലും എന്നാലും ആദില നിന്നിൽ നിന്നും ഇത്രയും ഒരു ചീപ്പ് ഗെയിം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. വളരെ വളരെ ചീപ്പായിട്ടുള്ളൊരു ഗെയിമാണ്. അതുപോലെ തന്നെ നമുക്ക് സുഹൃത്തുക്കളുണ്ടാവും അല്ലെ? നമുക്ക് എല്ലാവർക്കും സുഹൃത്തുക്കളുണ്ടാവും. നമ്മൾ പല രീതിയിലും കളിയാക്കും. നമ്മുടെ സർക്കിളിൽ നിൽക്കുന്ന സമയത്ത്, നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽ നിൽക്കുന്ന സമയത്ത് തന്തയ്ക്ക് വിളിക്കും, ചിലപ്പോൾ അത് കളിരൂപത്തിലായിരിക്കും, പല രീതിയിലും പലതും പറഞ്ഞ് കളിയാക്കും. പക്ഷെ നമ്മൾ വേറൊരു സർക്കിളിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തിനെ വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുമോ, അല്ലെങ്കിൽ കളിയാക്കാനും പുച്ഛിക്കാനും പരിഹസിക്കാനും വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുമോ? ഞാനങ്ങനെ ചെയ്യത്തില്ല, ഞാനങ്ങനെ ചെയ്യത്തില്ല. പക്ഷെ എൻ്റെ സർക്കിളിൽ, അതായത് നമ്മുടെ സുഹൃത്തുക്കൾ നിൽക്കുന്ന സർക്കിളിൽ നമ്മൾ വലിച്ചു കീറി ഒട്ടിക്കും, മാക്സിമം കളത്തും, ബോഡി ഷെയിം ചെയ്യും, എല്ലാം ചെയ്യും. അത് അഭിമാനപൂർവ്വം പറയുന്നതല്ല, പക്ഷെ എല്ലാം നമ്മൾ ചെയ്യും. അതും അവനും അറിയാം നമ്മൾ കളിയായിട്ട് എടുക്കുന്നതാണ്. ഇങ്ങോട്ടും കിട്ടും അങ്ങോട്ടും കൊടുക്കും. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് ഈ ഊക്കൽ. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെ സർക്കിളിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കളിയാക്കും, എല്ലാം ഓക്കെയാണ്. പക്ഷെ വേറെ കുറച്ച് ആൾക്കാരും കൂടി ആ സർക്കിളിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും നമ്മുടെ സുഹൃത്തുക്കളെ ഇട്ടുകൊടുക്കാറില്ല. കാരണം അത് ആവശ്യമില്ല, അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പോക്കത്തനമാണ്. നമ്മുടെ സർക്കിളിൽ ഓക്കെ, നമ്മൾ കളിയാക്കുന്നതൊക്കെ ഓക്കെയാണ്. പക്ഷെ ആദില, നൂറ, അനുമോൾ പട്ടാസ് ഗേൾസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ടീമാണല്ലോ. നിങ്ങളുടെ സർക്കിളിൽ നിങ്ങൾ കളിയാക്കുകയോ പുച്ഛിക്കുകയോ ചെയ്താൽ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോമഡിയായിട്ട് ഇട്ട് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ. പക്ഷെ മൊത്തത്തിലിരിക്കുന്ന സമയത്ത്, ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം ഇരിക്കുന്ന സമയത്തും ഈ ആദില അനുമോളെ വളരെയധികം പുച്ഛത്തോടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതുപോലും അനുമോൾക്ക് മനസ്സിലാവുന്നില്ല. അതാണ് അവളുടെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു തരം നോക്കിക്കഴിഞ്ഞാൽ അതൊരു പോരായ്മയും കൂടിയാണ്.
മറ്റൊരു സൈഡിൽ നിന്ന് ചിന്തിക്കുന്ന സമയത്ത്. കാരണം തന്റെ കൂടെ നിൽക്കുന്ന ആൾ തന്നെ ചതിക്കുന്നത് പോലും അറിയാൻ പറ്റാതെ പോകുന്ന അനുമോളെയാണ് എനിക്കവിടെ കാണാൻ സാധിക്കുന്നത്. സി, നമ്മുടെ ശത്രുക്കൾ നമ്മുടെ ഓപ്പോസിറ്റ് നിന്നിട്ട് നമ്മുടെ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെട്ടി വീഴ്ത്താം, എന്തും ചെയ്യാം, ഏ കാലവരി അടിക്കാം. പക്ഷെ കൂടെ നിൽക്കുന്നവര്, നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാർ നമ്മളെ ചതിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റൂല. അത് വേറൊരു പോരായ്മയും കൂടിയാണ് മനുഷ്യന്റെ. അതേ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ അനുമോള് കടന്നു പോകുന്നത്. തന്റെ കൂടെ നിൽക്കുന്നു എന്നാണ് അനുമോൾ ആദിലയും നൂറേയും പറ്റി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആദില അവിടെ നിന്നും കൊണ്ട് തന്നെ കരിവാഴാൻ ഇട്ട് കൊടുക്കുകയും തന്നെ പുറകിൽ നിന്ന് കുത്തുകയും ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം അനുമോള് മനസ്സിലാക്കുന്നില്ല. കാലക്രമേണ ഒരുപക്ഷെ മനസ്സിലാക്കിയേക്കാം. ഇനി ഷാനവാസിന്റെ ആ ഒരു ഇഷ്യൂ വന്ന സമയത്ത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഷാനവാസിന്റെ കൂടെ ഇരുന്നിട്ട് നെവിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് ഇപ്പുറത്തെ നെവിന്റെ അടുത്ത് വന്നിരുന്ന് ഷാനവാസിനെ കുറിച്ച് പറയുകയാണ്. ഇവളെല്ലായിടത്തും ഓടി നടന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞ് പിന്നിൽ നിന്നും കുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ആദില റീസെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. അനുമോളെ കുത്തുന്നു, ഷാനവാസിനെ കുത്തുന്നു. ശൈത്യയായിരുന്നെങ്കിൽ, കട്ടപ്പ ശൈത്യയായിരുന്നെങ്കിൽ അനുമോളെ മാത്രമാണ് പിന്നിൽ നിന്ന് കുത്തിയത്. എന്നാൽ ഈ ആദിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലെടുത്ത് ആരൊക്കെ എന്തൊക്കെ വിശ്വസിച്ച് സംസാരിക്കുന്നു അത് കേട്ട് വെച്ചും കൊണ്ട് കുറെ കഴിയുമ്പോൾ പിന്നിൽ നിന്ന് അവർക്ക് തന്നെ കുത്തു കൊടുക്കുകയാണ് ആദില ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ആദിലയുടെ റിയൽ ക്യാരക്ടർ അവിടെ എക്സ്പോസ് ആകുകയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു വീഡിയോ ഞാൻ കൊടുക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ സർക്കിളിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ സുഹൃത്തുക്കളെ ആക്കും, കളിയാക്കും, ഊക്കും, എല്ലാം ചെയ്യും. പക്ഷെ മൊത്തത്തിൽ ഇട്ടു കൊടുക്കാറില്ല. എന്നാൽ ഇവിടെ ആദില അനുമോളെ ഇട്ടു കൊടുക്കുന്ന ഒരു വീഡിയോ കൂടി ഞാനൊന്ന് കൊടുക്കാം.
ഭയങ്കര എന്നെ കരയിപ്പിക്കാൻ നോക്കല്ലേ, ഞാൻ കരയൂല. ആ, ഞാൻ കരയൂല.
ഈ സ്റ്റാർ ഉള്ളിട്ട് കുത്തി കയറിടാ.
ആ, വേണം കേറട്ടെ. ഇത് വന്നില്ലല്ലോ.
ഓ, എന്ത് സ്മെല്ലാലേ.
അത് നിങ്ങളാ ഇവിടുത്തെ ആതിരമ്മയുടെ
കഥോട്
അല്ല, ഭയങ്കര ബോറാണ്. എന്ത് പരിപാടി?
ബാത്റൂമിൽ പോവാ മാനേജർ. മാനേജറിന് വയറിന് സുഖമില്ലാന്ന് തോന്നുന്നു.
ആ വയറിനകത്താണ് സുഖമില്ലാതാവുന്നതെന്ന് നമുക്ക് അടുത്ത എവിക്ഷനിൽ അറിയാൻ പറ്റും. മിക്കവാറും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നേരത്തെ കൂടും കുടുക്ക എടുത്തോണ്ട് പോകാൻ പറ്റും. സപ്പോർട്ട് ചെയ്ത ജനങ്ങൾ വിഡ്ഢികളാക്കരുത് കേട്ടോ. നമ്മൾ ഒരുപാട് വോട്ട് നിനക്കും നൂറയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് ഞാനും ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കൊക്കെ വോട്ട് കൊടുക്കാറുണ്ട് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നവർക്കൊക്കെ. മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ ലക്ഷ്മിക്കായിരിക്കും അടുത്ത് വോട്ട് കൊടുക്കാൻ പോകുന്നത്. കാരണം അവൾക്ക് ഇതിനേക്കാളും ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു തോന്നുന്നു ഉം അവൾ പിന്നിൽ നിന്നും ആരെയും കുത്തിയിട്ടില്ല, മനസ്സിലുള്ളത് വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് പിന്നിൽ നിന്നും ആരെയും കുത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആദില വെരി വെരി ബാഡ്. പ്രത്യേകിച്ച് ആദിലയ്ക്ക് ഇത്രയും മാറ്റമുണ്ടായതും ഞാൻ എന്തോ വലിയ സംഭവമാണെന്നും നമ്മളിവിടുത്തെ പട്ടാസാണെന്നും സെറ്റാണെന്നും തോന്നി തുടങ്ങിയത് ലാലേട്ടൻ അന്ന് ലക്ഷ്മി അടിച്ച് ഏറിക്കയറ്റി ലക്ഷ്മിയെ ഇത്രയും വഴക്കം പറഞ്ഞ് ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് ആദിലയ്ക്ക് ഒരു അഹങ്കാരം കയറിയത്. അതിനുശേഷം റിയാസ് വന്നപ്പോൾ വീണ്ടും അഹങ്കാരം കയറി. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇവിടെ ആദില ഇപ്പം നിൽക്കുന്നത്. അത് നാശത്തിലേക്കുള്ള പോക്ക. ഇങ്ങനെയാണ് ചിന്താഗതിയെങ്കിൽ നാശത്തിന്റെ പീക്ക് ലെവലിലോട്ട് പോകും. അഹങ്കാരം ഒരു മനുഷ്യനെ വളർത്തിയ ചരിത്രം ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഭൂമിയോളം താന്നു നിന്ന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് കർമ്മയും നമ്മുടെ കൂടെ കാണും, ദൈവവും നമ്മുടെ കൂടെ കാണും. അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിലെ കർമ്മ എന്ന് പറയുന്ന സാധനം നമുക്കിതെല്ലാം കൂടി തിരിച്ചടിച്ച് അങ്ങ് അണ്ണാക്കി തരുകയും ചെയ്യും, ദൈവവും കൈവിടും. ഈ അവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുന്നത്. അതുകൊണ്ട് കൂടുതൽ ഞെകളിക്കാതെ അഹങ്കരിക്കാതെ കളിച്ചു പോയാൽ കൊള്ളാം. അല്ലാതെ കട്ടപ്പ കൊത്തിത്തിരിപ്പ് ആദിലായി മാറിക്കഴിഞ്ഞാൽ ആകെ മൊത്തം ഫ്ലോപ്പിലോട്ട് നീ നേരം കാലം ഈ കൂടും കുടുക്ക എടുത്തോണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥ ഉണ്ടാവും എന്നേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.